നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ക്രിസ്റ്റൽ ബോളുകളും റെഡ് ലൈറ്റുകളും കൊടുത്തുകൊണ്ട് അതിനെ എൻഹാൻസ് ചെയ്യുക.
ഉം.
സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഉറപ്പായിട്ടും ഒരു അരോന ഫിഷും ഒരു ടാങ്കും ആ ഭാഗത്തുണ്ടായിരിക്കണം.
അറിയാം.
നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നല്ലൊരു വിഞ്ചയും സ്ഥാപിക്കുക.
ഉം.
നിങ്ങൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള ഒരു റിസൾട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്നു.
കാളും. നമസ്കാരം. നമ്മോടൊപ്പം ഉള്ളത് പ്രശസ്ത വാസ്തു ഫെങ് ഷൂയി കൺസൾട്ടന്റായ സുരേഷ് സാറാണ്. സാർ, ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഒരു ചില കാര്യങ്ങൾ കൊണ്ടുവന്നാൽ അത് അവിശ്വസനീയമായിട്ടുള്ള രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ പറഞ്ഞാൽ സാർ എന്തായിരിക്കും പറയുന്നത്?
നമ്മൾ ആദ്യം ആ വീടിൻ്റെ പ്ലാൻ എടുക്കും.
ഉം.
പ്ലാൻ എടുത്തിട്ട് അതിൻ്റെ ഓരോ ദിക്കുകളും നമ്മൾ നോക്കും.
ഉം.
ഓരോ ദിക്കുകളും south west, west, north west, അങ്ങനെ ഓരോ ദിക്കുകളും ശ്രദ്ധിക്കും.
ഉം.
ഈ ഏതെങ്കിലും ദിക്കുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റിവിറ്റി സംഭവിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതെന്താണെന്നുള്ളത് നമ്മൾ അതിനെ കറക്റ്റ് ചെയ്യും.
ഉം. ഓക്കെ.
അത് പുറമേ ചെയ്യുന്ന കാര്യം.
ഉം.
അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കും.
ഉം.
അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും.
ഉം.
അപ്പോൾ നമുക്കറിയാം തെക്ക് കിഴക്കനിൽ ഇന്ന നക്ഷത്രം വന്നിരിക്കുകയാണ്, അവിടെ ഒരു ബെഡ്റൂമുണ്ട്, അത് ഇന്ന രീതിയിൽ അവരെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്.
ഉം. ഉം.
വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ബെഡ്റൂമുണ്ട്, അവിടെ ഇന്ന നക്ഷത്രമാണ്, അവിടെ ഇന്ന ഇന്ന പ്രോസ്പിരിറ്റികളുണ്ട്, അത് ഇവർക്ക് അവിടെ ചെന്നാൽ ആ ഗുണങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കിട്ടും.
ഉം. ഉം. ഉം.
എൻട്രൻസിൽ വന്നിരിക്കുന്ന സ്റ്റാർ ഇന്നതാണ്, അല്ലെങ്കിൽ ഈ വീട്ടിൻ്റെ വെൽത്ത് സ്പോട്ട് ഇന്ന സ്ഥലത്താണ്, അവിടെ നമുക്കതിനെ ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്കവിടെ സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ കിട്ടും.
ഉം. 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 ഉം.
അപ്പോൾ നമുക്കുള്ള ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിശ്വസനീയമായ റിസൾട്ട് കിട്ടുന്ന രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ചോദിച്ചത്.
ചെയ്യാമെന്ന്. അതെ.
ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ, ഞാൻ ഫസ്റ്റ് ആദ്യം വീടിൻ്റെ ഓരോ ദിക്കും പരിശോധിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക.
ഉം. ഉം.
അങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ക്രിസ്റ്റൽ ബോളുകളും റെഡ് ലൈറ്റുകളും കൊടുത്തുകൊണ്ട് അതിനെ എൻഹാൻസ് ചെയ്യുക.
ഓക്കെ.
വീടിൻ്റെ പുറത്ത് ഔട്ട് സൈഡിൽ റെഡ് ലൈറ്റ് കൊടുക്കുക.
ഉം.
സ്വീകരണ മുറിയുടെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ക്രിസ്റ്റൽ ബോളുകൾ തൂക്കുക.
ഓക്കെ.
രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ വടക്ക് വശത്ത്, സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു ലൈവ് അരോന ഫിഷ് വയ്ക്കുക.
ഉം. ഓക്കെ.
അരോനയുടെ വലിപ്പത്തിന് പ്രാധാന്യമില്ല, ചെറുതോ വലുതോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വെക്കാം.
ആ.
പക്ഷെ ഉറപ്പായിട്ടും ഒരു അരോന ഫിഷും ഒരു ടാങ്കും ആ ഭാഗത്തുണ്ടായിരിക്കണം.
അറിയാം.
എവിടെയാണ്? സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത്.
സ്വീകരണം. ഉം.
അത് അവിശ്വസനീയമായിട്ടുള്ള റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ട് തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉം.
ഇനി നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നല്ലൊരു വിഞ്ചയും സ്ഥാപിക്കുക.
ഉം.
നല്ലൊരു വിഞ്ചയും വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥാപിക്കുക.
ഉം.
അതേപോലെ തന്നെ പ്രധാന വാതിലിൽ നിന്നും വീടിനുള്ളിലേക്ക് നോക്കി നമുക്ക് ഒരു 3 ലെഗ്ഡ് ഫ്രോഗിനെ സ്ഥാപിക്കണം.
ഉം.
മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ കാണത്തക്ക രീതിയിൽ അതിനെ ഡയഗണലായിട്ട് ഒരു ലാഫിൻ ബുദ്ധയുടെ സ്റ്റാച്ചു വെക്കണം.
ഉം. ഉം.
വേറെ തീരെ ചെറുത് കുഞ്ഞു വാങ്ങിച്ചു വെച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
കാര്യമില്ല.
ഒരു അരയടിക്ക് മുകളിലെങ്കിലും ഹൈറ്റുള്ള ഒരു ലാഫിൻ ബുദ്ധയെ വാങ്ങിച്ചിട്ട് ഈ ഒരു സ്ഥലത്ത് വെക്കണം.
ഉം.
അതേപോലെ തന്നെ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ ഒരു വെൽത്ത് സിമ്പിൾസ് വെക്കണം.
ഉം. ഓക്കെ.
ഒരു വെൽത്ത് സിമ്പിൾസ് വെക്കണം. ഇനി ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തു.
ഉം.
ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് ഈ പീരിയഡിൽ 2000 2024 മുതൽ 2044 വരെയുള്ള 9th പീരിയഡിൽ അതിൻ്റെ വെൽത്ത് സ്റ്റാർ ആയിട്ടുള്ളത് 9 വന്നിരിക്കുന്ന വാട്ടർ സ്റ്റാർ എവിടെയാണെന്ന് നോക്കുക. ആ കറക്റ്റ് സ്പോട്ടിൽ നമ്മൾ ഒരു ഫൗണ്ടൻ വെച്ച് ആക്ടിവേഷൻ ചെയ്യുക.
ഓക്കെ.
ഉറപ്പായിട്ടും നിങ്ങൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള ഒരു റിസൾട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്നു.
കാളും.
ഇപ്പം ഇന്ന ഇന്ന ഭാഗങ്ങളിൽ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ്? ഒന്ന്, വീടിൻ്റെ പുറത്ത് സൗത്ത് വെസ്റ്റിൽ ഒരു റെഡ് ലൈറ്റ് സ്ഥാപിക്കാൻ പറഞ്ഞു. അത് മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും ഓൺ ചെയ്തിടണം. 24 അവേഴ്സ് ഇട്ടാലും യാതൊരു പ്രശ്നവുമില്ല. വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് 2 ക്രിസ്റ്റൽ ബോളുകൾ വെക്കാൻ പറഞ്ഞു. വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് നല്ലൊരു aquarium plus arowana fish live വയ്ക്കാൻ പറഞ്ഞു. അതേപോലെ തന്നെ വീടിൻ്റെ വെളിയിൽ ഔട്ട്സൈഡിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു 6 റോഡ് വിൻചിയും ഹാങ് ചെയ്യാൻ പറഞ്ഞു.
ഓക്കെ.
അതേപോലെ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് ഒരു വെൽത്ത് സിമ്പിൾസ് വെക്കാൻ പറഞ്ഞു. എന്നിട്ട് മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് വെക്കാൻ പറഞ്ഞു. അതിൻ്റെ ചുണ്ടിൽ ഒരു ചൈനീസ് കോയിൻ വെക്കണം.
ഓക്കെ.
അതിന് 2 സൈഡുകളുണ്ട്, ഇൻസൈഡും യാങ് സൈഡുമായിട്ട് 2 സൈഡുകളുണ്ട്.
ഓക്കെ.
അതിൽ 4 ലെറ്റേഴ്സ് വരുന്ന സൈഡാണ് പിന്നെ യാങ് സൈഡ് എന്ന് പറയുന്നത്.
ഓ.
അത് ഈ ഫ്രോഗിൻ്റെ ചുണ്ടിൽ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന രീതിയിൽ വരണം.
ചുണ്ടിൽ.
അപ്പോൾ ഈ രീതിയിൽ ഇതിനെ പ്ലേസ് ചെയ്യാം.
ഓക്കെ.
ഇനി നമുക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനീസ് വിശ്വാസപ്രകാരം 4 ദിക്കുകൾ 4 സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു. അപ്പോൾ ഈസ്റ്റിൽ ഒരു ഗ്രീൻ ഡ്രാഗനെ വെക്കാം, വെസ്റ്റിൽ ഒരു വൈറ്റ് ടൈഗറിനെ വെക്കാം, നോർത്തിൽ ഒരു ടോർട്ടോയ്സ് വെക്കാം, സൗത്തിൽ ഒരു ഫീനിക്സ് ബേർഡ് വെക്കാം.
ഓ.
ഇതൊക്കെ നമ്മുടെ ഒരു കൈപ്പത്തിയുടെ വലിപ്പത്തിലേക്കുള്ള വുഡിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ല സിമ്പിൾസ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ.
അതാത് സ്ഥലങ്ങളിൽ ഇത് ഫിക്സ് ചെയ്യാനും എളുപ്പമാണ്.
ഓക്കെ.
അങ്ങനെ ഈ 4 സ്ഥലങ്ങളിലായിട്ട് ഇതിനെ നമുക്ക് പ്ലേസ് ചെയ്യാം.
ഓ.
പ്ലേസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് 8 ദിക്കുകളുണ്ട്. ആ 8 ദിക്കുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്കുകൾ, എല്ലാ ദിക്കിലും നമ്മൾ വാരിക്കോരി ടൂൾസ് വെച്ചില്ല.
വെക്കേണ്ട കാര്യമില്ല.
നമുക്കിതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളൊരു വീട് കാണാതെ പറയുകയാണ്. ഒരു വീട് കണ്ടിട്ട് ടൂൾസ് വെക്കുന്നത് വേറെ, ഒരു വീട് കാണാതെ ടൂൾസ് വെക്കുന്നത്, ഇത് ഏവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞത്.
കാണാതെ, അതെ.
ആ രീതിയിൽ ഇതിനെ കറക്റ്റ് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഈ വീടിന്റെ ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ചിട്ട് വാട്ടർ സ്റ്റാർ 9 എവിടെ വന്നിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
അറിയില്ല.
അത് മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഈ രീതിയിൽ നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക്.
സാർ ഇപ്പൊ ഇന്ന് നമുക്ക് പറഞ്ഞു തന്നതെല്ലാം വളരെ അഫോർഡബിൾ ആയിട്ട് എന്നാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് ആണ്. അത് തീർച്ചയായിട്ടും ഒരു വ്യത്യാസം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് സാർ പറയുന്നത്. അതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കൂടുതൽ ക്ലിയറൻസിനായിട്ട് സാറിനെ ഡയറക്റ്റ്ലി കൺസൾട്ട് ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്. ഇനി തുടർന്നുള്ള എപ്പിസോഡുകളും കാണാം. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.